3 ദിവസത്തെ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ യുഎഇയിലെത്തി. യുഎഇ സഹിഷ്ണുതാ സഹവർത്തിത്വ വകുപ്പ് മന്ത്രി ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക് അൽ നഹ്യാനുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി.
പങ്കെടുക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ യുഎഇയിലെത്തിയത്. ഇന്ന് രാവിലെ അബുദാബി ബത്തീൻ വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിയെ യുഎഇയിലെ ഇന്ത്യൻ സ്ഥാനപതി ദീപക് മിത്തൽ, ലോക കേരള സഭാംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് യുഎഇ സഹിഷ്ണുതാ സഹവർത്തിത്വ കാര്യവകുപ്പ് മന്ത്രി ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക് അൽ നഹ്യാനുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. Chief secretary doctor Jayathilak, Lulu group chairman MA Yusuffali എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. നാളെ വൈകിട്ട് അബുദാബി സിറ്റി ഗോൾഫ് ക്ലബ്ബിൽ നടക്കുന്ന മലയാളോത്സവത്തിൽ മുഖ്യമന്ത്രി പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി യുഎഇയിലെത്തിയത്. ബഹ്റൈൻ, ഒമാൻ, ഖത്തർ, കുവൈറ്റ് എന്നിവിടങ്ങളിലും മുഖ്യമന്ത്രി സന്ദർശനം നടത്തിയിരുന്നു. ജനം, ദുബായ്.